Kerala ചരിത്രത്തിൽ ഒരിക്കൽ നമ്മൾ മറന്നുപോയൊരു അധ്യായം ഇന്ന് നമ്മളെ തേടിയെത്തിയിരിക്കുകയാണ്. narivetta എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് മുത്തങ്ങ കലാപത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എന്താണ് മുത്തങ്ങ കലാപം, എന്തുകൊണ്ട് ഇത് സംഭവിച്ചു തുടങ്ങിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. Welcome to my YouTube channel History Teacher S B. മുത്തങ്ങയിൽ നടന്നിട്ടുണ്ടായിരുന്ന കലാപം അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമായിട്ടാണ് ചരിത്രത്തിൽ ഇടം കൊള്ളുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? മുത്തങ്ങ എന്ന് പറയുന്ന ഒരു പേര് കേൾക്കുന്നത് പോലെ തന്നെ വയനാട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷനാണ്. നിങ്ങളിത് കൂടുതൽ കേൾക്കാൻ സാധ്യതയുള്ളത് മുത്തങ്ങ വൈൽഡ് ലൈഫ് സാഞ്ചുറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗവൺമെന്റിന്റെ ഒരുപാട് ഫോറസ്റ്റ് കൺസർവേഷൻ ലോയും പ്രൊട്ടക്ഷനും ഒക്കെ ഉള്ള ഒരു പ്രദേശമാണ് ഈ മുത്തങ്ങ എന്ന് പറയുന്നത്. പക്ഷെ എന്താണ് ചരിത്രത്തിൽ അന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്? ഈ മുത്തങ്ങയുടെ ഭാഗത്ത് താമസിച്ചിട്ടുണ്ടായിരുന്ന ആദിവാസികൾ, അവര് കേരളത്തിന്റെയും കർണാടകത്തിന്റെയും തമിഴ്നാടിന്റെയൊക്കെ ഭാഗത്തു നിന്ന് ഒരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്ന ആദിവാസികളാണ്. അവർ അവരുടെ ട്രഡീഷണലായിട്ട് പാരമ്പര്യമായിട്ട് താമസയോഗ്യമാക്കി നിലനിർത്തിയിട്ടുണ്ടായിരുന്ന ഒരു പ്രദേശമായിരുന്നു അത്. എന്നാൽ ഗവൺമെന്റിന്റെ ചില ഇടപെടൽ മൂലം അവർക്ക് അവരുടെ വാസസ്ഥലം നഷ്ടപ്പെട്ടു എന്ന് പറയാം. ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന സംഭവം ഒന്നുമല്ല. നിങ്ങൾക്ക് ബ്രിട്ടീഷുകാരുടെ ഒരു കഥ എടുത്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബ്രിട്ടീഷുകാർ അവരുടെ കൊളോണിയൽ ഫോറസ്റ്റ് ലോയുടെ ഭാഗമായിട്ട് അവർ ഒരുപാട് ട്രൈബൽ കമ്മ്യൂണിറ്റീസിനെ എക്സ്പ്ലോയിറ്റ് ചെയ്തതിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എന്നതുപോലെ ഇൻഡിപെൻഡൻസിന് ശേഷം, സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം നമ്മുടെ നാട് ഭരിക്കുന്ന പല ഗവൺമെന്റുകളും ഫോറസ്റ്റ് കൺസർവേഷന്റെ ഭാഗമായിട്ടും ഡെവലപ്മെന്റ് പ്രൊജക്ടിന്റെ ഭാഗമായിട്ടും അവർ ഇവിടെയുള്ള ട്രൈബൽസിനെ അവരുടെ വാസസ്ഥലത്ത് നിന്നും മാറ്റി താമസിപ്പിക്കാറുണ്ട്. പക്ഷേ ഈ മുത്തങ്ങയിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്ന കാര്യം, ഇവർക്ക് എന്നാൽ ഒരു ലാൻഡ്ലെസ് ട്രൈബൽസ് ആയിട്ട് ഇവർ മാറിപ്പോയി എന്നുള്ളതാണ്. ഇവർക്ക് താമസിക്കാനോ അവരുടെ ജീവിത രീതി മുന്നോട്ട് കൊണ്ടുപോകാനോ ഉള്ള ഒരു ലാൻഡ് ഗവൺമെന്റിന് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ അവകാശങ്ങളുമായിട്ട് അവർ ഒരുപാട് കാലം അതിന്റെ പിന്നാലെ നടന്നു. അങ്ങനെയാണ് അവസാനം രണ്ടായിരത്തി ഒന്നില് നാൽപ്പത്തിയെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മുത്തങ്ങ ഈ ആദിവാസി സമൂഹത്തിന്റെ ഒരു സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നത്. അന്ന് ഭരിച്ചിട്ടുണ്ടായിരുന്ന സർക്കാർ, എ കെ ആന്റണിയുടെ കീഴിലുണ്ടായിരുന്ന ആ സർക്കാർ, അവർ ഇവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉടനടി ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് അന്ന് സമരം പിന്തിരിഞ്ഞു പോയെങ്കിലും രണ്ട് വർഷങ്ങൾക്ക് ഇപ്പുറം രണ്ടായിരത്തി മൂന്നാകുമ്പോഴേക്കും വേണ്ട ഒരു റെസൊല്യൂഷൻ ഒന്നുമില്ല. അങ്ങനെയാണ് ആദിവാസി ഗോത്ര മഹാസഭ എന്ന് പറയുന്ന ഇവരുടെ കൂട്ടായ്മയുടെ കീഴിൽ സി കെ ജാനു എന്ന് പറയുന്ന ഒരു പേര് ഒരു പക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അവരുടെ നേതൃത്വത്തിലായിട്ട് അവരുടെ അവകാശങ്ങൾ തിരിച്ചു പിടിക്കാനുള്ള ഒരു അറ്റംപ്റ്റ് അവർ കൊണ്ടുവരുന്നത്. അങ്ങനെ ഗവൺമെന്റ് അവരെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്ന ഒരു പ്രദേശമായിട്ടുള്ള ഈ മുത്തങ്ങയിലോട്ട് ഈ ആദിവാസികൾ വീണ്ടും കുടിയേറി പാർക്കുകയും എന്നിട്ട് അവരൊരു പാരലൽ ഗവൺമെന്റ് എസ്റ്റാബ്ലിഷ് ചെയ്തു. എന്ന് പറഞ്ഞാൽ അവർ സ്വന്തമായിട്ട് ഇത് ഞങ്ങളുടെ നാടാണ്, ഇത് ഒരു ട്രഡീഷണൽ ഹാബിറ്റേറ്റ് ആയിട്ട് പാരമ്പര്യമായിട്ട് ഞങ്ങൾ വസിച്ചിരുന്ന നാടാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വസിക്കുക തന്നെ ചെയ്യുമെന്ന രൂപത്തിലോട്ട് അവർ ഓട്ടോണമസ് ക്ലെയിം ചെയ്തു. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഫോറസ്റ്റ് കൺസർവേഷൻ ലോയുമായി ബന്ധപ്പെട്ടിട്ട് എതിരാക്കപ്പെട്ട ഒന്നായിരുന്നു. അതുകൊണ്ട് ഗവൺമെന്റിന് അതിനൊരു മെഷർ എടുക്കേണ്ടി വരികയും ചെയ്തു. ഗവൺമെന്റ് ഒരു പോലീസ് ആക്ഷനോട്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ പിന്നീട് പോലീസുകാരും ട്രൈബൽസും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്ന ഒരു കലാപമാണ് മുത്തങ്ങ കലാപം. ഈ മുത്തങ്ങ കലാപത്തിൽ ഒരു ആദിവാസി മനുഷ്യനും ഒരു പോലീസുകാരനും കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ട്. എന്നാൽ പിന്നീട് ഇതിന്റെ എണ്ണം കൂടിയിട്ടുണ്ടെന്നുള്ള പല റിപ്പോർട്ടുകളും പിൽക്കാലഘട്ടത്തിൽ വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്ന ഈ കലാപം പിന്നീട് എന്ത് സംഭവിച്ചു? പോലീസുകാർ സപ്രസ് ചെയ്തു.
എന്നാൽ ഈ ട്രൈബൽ കമ്മ്യൂണിറ്റീസിന് അവർക്ക് കിട്ടേണ്ട ഭൂ അവകാശം കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നുള്ളതാണ്. പിൽക്കാലഘട്ടത്തിലും കോടതികളിലായിട്ടും ഒരുപാട് സമരങ്ങൾ ഇവർ നടത്തുകയുണ്ടായി. എന്നാൽ ഭരണകൂടം യു ഡി എഫും എൽ ഡി എഫും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്യുക എന്ന് മാത്രമായിട്ട് അവശേഷിക്കുകയും ചെയ്തു. ആദിവാസികൾക്ക് അവർക്ക് കിട്ടേണ്ട അവകാശങ്ങൾ ലഭിക്കാതെ പോവുകയും ചെയ്തു. ഇതാണ് മുത്തങ്ങ കലാപത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബ്രീഫിംഗ്. മുത്തങ്ങ കലാപം നമ്മൾ പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ലാൻഡ് എന്ന് പറയുന്നത് ഒരു പ്രോപ്പർട്ടി മാത്രമല്ല, it's an identity, it's a culture തുടങ്ങിയുള്ള കാര്യങ്ങളാണ് മുത്തങ്ങ കലാപം നമ്മൾ പഠിപ്പിക്കുന്നത്. എങ്കിലും ഏതാനും ചില ചോദ്യങ്ങളോടുകൂടെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, ഫോറസ്റ്റ് കൺസർവേഷനും ട്രൈബൽസിന്റെ ഹാബിറ്റേറ്റും വാസസ്ഥലം വരുന്ന സമയത്ത് ഏതിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടി വരുന്നത്? രണ്ട്, ഗവൺമെന്റുകളുടെ തുടർച്ചയായിട്ടുള്ള പരാജയം അത് തന്നെയാണോ മാവോയിസ്റ്റ് പോലുള്ള സംഘടനകൾക്ക് വളർച്ച നൽകുന്നത്? തുടങ്ങിയുള്ള ചോദ്യങ്ങൾ മുത്തങ്ങ കലാപത്തോടുകൂടെ നമ്മുടെ മുമ്പിൽ ഒരുപാട് തവണ ചോദ്യമായിട്ട് വന്നിട്ടുമുണ്ട്. ഇത്രയും കേട്ടതിന് ശേഷം ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അറിയിക്കാനും ശ്രമിക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട വിവരം നിങ്ങളുടെ ബാക്കിയുള്ള ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. So see you in the next video. Thank you.